ഞാൻ അഭിലാഷ് അടവക്കാട്, അടവക്കാട് വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, കുറേ കസ്റ്റമർ നമ്മുടെ അടുത്ത് ഫ്രോക്ക് അജ്രക്കിൻ്റെ ഫ്രോക്ക് ടോപ്പ് ഉണ്ടോ ഫ്രോക്ക് ടോപ്പ് ഉണ്ടോ എന്ന് കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ രണ്ടാമതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കുറേ കളറിൽ കാര്യങ്ങൾ. ഈ ഓൺലൈനിൽ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം സ്പെഷ്യൽ ഒരു ഓഫറായിട്ടാണ് നമ്മൾ ഇറക്കിയത്. ഇതുണ്ടോ, അജ്രക്കിൻ്റെ നല്ല ഹെവി മെറ്റീരിയലിൽ അജ്രക് ഫ്രോക്ക് നൈറ്റുകളാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു ഓഫർ വെച്ചിരിക്കുന്നത് മുന്നൂറ് രൂപ വില വരുന്ന അജ്രക് ഫ്രോക്ക് ഫ്രോക്ക് ടോപ്പുകൾ നിങ്ങൾക്ക് രണ്ടെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം. എത്രയും പെട്ടെന്ന് ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുടെ ചേച്ചിമാരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഫ്രോക്ക് ടോപ്പുകളുണ്ടോ ഫ്രോക്ക് ടോപ്പുകളുണ്ടോ അജ്രക്കിൻ്റെ ചോദിച്ചു. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ലിമിറ്റഡ് പീരീഡ് ഓഫർ, കുറച്ച് പീസുള്ളൂ, ആകെ പത്തഞ്ഞൂറ് പീസേ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുകയാണ് രണ്ട് piece four double nine only, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് രണ്ട് ഫ്രോക്ക് ടോപ്പുകൾ. ഇതിൻ്റെ കളറും കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ കളറുകളാണ്. ഇത് സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ. നമുക്ക് കുട്ടികൾക്ക് ഇതിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല കൈ പഫ് കൈയും ഉണ്ട്, സാധാ സ്ലീവ് ഉണ്ട്, ബ്ലാക്ക് ബാക്കിലേക്ക് വള്ളി വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈൻ നിങ്ങൾ നോക്കിക്കോളൂ. ഇത് ഒരു കളേഴ്സാണ്. നിങ്ങൾക്ക് ഏതാ താല്പര്യം വെച്ചാൽ കളറുകൾ പറഞ്ഞാൽ മതി. നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കളർ ഇതുണ്ടോ. കളറുകളും ഡിസൈനുകളൊക്കെ mixed design, mixed print, mixed കളറുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇഷ്ടം പോലെ മോഡലുകൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യം ഇതുണ്ടോ, കളേഴ്സുകളാണിത്. രണ്ടെണ്ണം ഫോർ ഡബിൾ നയനിൽ ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മളുടെ താഴെ കാണുന്ന നമ്പറുകളിൽ മൂന്ന് നമ്പർ വാട്സപ്പ് നമ്പറുകളിൽ എൻക്വയറി ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിലിത് കിട്ടും. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജ്ജാക്കിയിട്ടുണ്ട്. കുറേ ആൾക്കാർ നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറേ ആൾക്കാർ നമ്മളുടെ പേജോ ഇതോ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടവക്കാട് കളക്ഷൻ്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകൾ ഇതായ ഇതേപോലെ കുറേ ഓഫറുകൾ നിങ്ങളിൽ എത്തും. നമുക്ക് പഫ് ഇതാണ്ട്, ഇത് പഫ് കൈയാണ്, നല്ല ഭംഗിയിൽ അടിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിട്ടുണ്ട്. പഫ് കൈയും സാധാ കൈയും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ വ്യത്യസ്ത ഡിസൈനുകളിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്മളുടെ മൂന്ന് വാട്സപ്പ് നമ്പറുകളിൽ ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ വരും. ഡബിൾ എക്സൽ സൈസാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും കോമൺ ഡബിൾ എക്സൽ പോലത്തെ സൈസ് ആകുമ്പോൾ എക്സലുകാർക്കും ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ എളുപ്പമാണ്, ഷേപ്പ് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സൈസ് ചെയ്ത്. നല്ല ഫ്രിൽ വർക്ക് കാര്യങ്ങൾ ഡിസൈനുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡിസൈനുകൾ ലഭിക്കും. ഇത്രയും മോഡലുകൾ ഇഷ്ടം പോലെ മോഡലുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന നമ്പർ ഇതാവുക. നിങ്ങൾക്ക് നമ്മൾ ഇന്ന് തരുന്ന ഏറ്റവും വലിയൊരു ഓഫറാണ് രണ്ട് പീസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് piece all India home delivery ലഭ്യമാണ്. Thank you.